ചോദ്യം ചോദിക്കാം, എന്നാൽ ഉത്തരം കിട്ടണമെന്നുള്ളൊരു വാശി പിടിക്കരുത്. പാപ്പരാസി സ്വഭാവം വല്ലാതെ അങ്ങ് പിടികൂടിയതോടെയാണ് ഈ ഒരു മാധ്യമങ്ങൾ സെലിബ്രിറ്റികൾക്ക് പിന്നാലെ കൂടി അവരെ ശല്യപ്പെടുത്തുന്ന രീതി ഇപ്പൊ വളരെ ഏറുകയാണ്. അതൊരു സിനിമാ താരമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. എവിടെ പോയാലും ആള് കൂടുന്ന ഒരു സൂപ്പർ താരമായാലോ. നടൻ mohanlal ഒരു പരിപാടിക്ക് വന്ന ശേഷം തിരിച്ചു പോകുന്നതിനിടെയായിരുന്നു കുട്ടികളെ പോലെ താരത്തെ കടന്നാക്രമിക്കുകയാണ് മൈക്കുകളുമായി വിവിധതരം മാധ്യമങ്ങൾ. Central Tax, Central Excise and Customs Thiruvananthapuram സോണിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ജി എസ് ടി ദിനാഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥി mohanlal ആയിരുന്നു. ചടങ്ങിന് ശേഷം അദ്ദേഹം മടങ്ങുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയത്. ചോദിച്ച ചോദ്യത്തിന് തനിക്കൊന്നും പറയാനില്ല, താൻ അറിഞ്ഞില്ല, അറിഞ്ഞിട്ട് പറയാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തെ വിടാതെ പിന്തുടരുകയാണ് ഈ ഒരു മാധ്യമങ്ങൾ. ഇതിൽ ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ മൈക്ക് mohanlalന്റെ കണ്ണിൽ കൊത്തുകയും ചെയ്തു. നന്നായി വേദനിച്ചതോടെ അദ്ദേഹം കണ്ണ് തിരുമ്മിക്കൊണ്ട് ചോദിച്ച ചോദ്യവും പ്രതികരണ രീതിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ഒരു ചർച്ചയാണ്. എന്തായാലും സംഭവം വൈറലായതോടുകൂടി തന്നെ നിരവധി പ്രതികരണങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ലാലേട്ടൻ ആയതുകൊണ്ട് വളരെ സൗമ്യമായിട്ട് പെരുമാറി, മറ്റു പല താരങ്ങളുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന് മട്ടിലുള്ള പോസ്റ്റുകളും കമന്റുകളും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ഏറ്റവും എടുത്ത് പറയുന്നത് mohanlalന്റെ ക്ഷമയാണ് പലരും വാഴ്ത്തുന്നത് തന്നെ. അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ എം ആർ അഭിലാഷ് എഴുതിയത് ഇങ്ങനെയാണ്: ഇത് മാധ്യമ അതിക്രമമാണ്, മാർഗതടസ്സം സൃഷ്ടിക്കുകയാണ്. നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഒരാളുടെ വ്യക്തിയിടത്തിലേക്കുള്ള കടന്നുകയറ്റമാകരുത്. പല സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും കലാകാരന്മാരായ മന്ത്രിമാരും ഇതിന് ഇരയായിട്ടുണ്ട്. ഒരു സ്ഥാപനത്തിനെയും കുറ്റപ്പെടുത്തുകയല്ല. ഈ പ്രവണത ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. ബഹുമാനവും വിശ്വാസ്യതയും ഭീഷണിപ്പെടുത്തി വാങ്ങേണ്ടതല്ല, അത് ക്രമേണ ആർജിച്ചെടുക്കേണ്ടതാണ്. അവിടെയാണ് ശ്രീ mohanlalും അദ്ദേഹത്തിന്റെ തടസ്സം സൃഷ്ടിച്ചവരും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇനി എഴുത്തുകാരനും ഡോക്ടറുമായ മനോജ് വെള്ളനാടിന്റെ കുറിപ്പും ഇതോടൊപ്പം തന്നെ വൈറലാകുന്നുണ്ട്. mohanlalന്റെ കണ്ണിൽ മാധ്യമ പ്രവർത്തകന്റെ മൈക്ക് കൊള്ളുന്ന വീഡിയോ കണ്ടു. എന്തൊരു വൃത്തികേടാണ് അയാൾ കാണിച്ചത്. എത്രയോ പ്രാവശ്യം തനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടും ഒരു മിനിമം മര്യാദ അയാൾ കാണിക്കുന്നില്ല എന്നതാണ് സത്യം. അതേസമയം mohanlal മര്യാദയുടെയും ക്ഷമയുടെയും നെല്ലിപ്പലകയിൽ നിന്നാണ് അപ്പോൾ പ്രതികരിച്ചത്.
എന്താ മോനെ കാണിച്ചതെന്ന് ചോദിച്ചു ഒരു പരാതി പോലും പറയാതെ കണ്ണും തടവിക്കൊണ്ട് കാറിൽ കയറി പോവുകയാണ് ചെയ്തത്. മോഹൻലാലിന്റെ സ്ഥാനത്ത് മറ്റാരും ആയിരുന്നെങ്കിൽ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചേനെ. അങ്ങനെ പ്രതികരിക്കേണ്ടത് ആവശ്യവുമായിരുന്നു. ലാലിന് പകരം തൃശ്ശിവപേരൂർ രാജ്യത്തെ രാജാധിപൻ എങ്ങാനും ആയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു. പാവം മോഹൻലാൽ, കണ്ണിന് കാര്യമായിട്ട് പരിക്കൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും ഈ ഒരു സംഭവം വൈറലായതോടുകൂടി തന്നെ പല രീതിയിലും പല ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വരുന്നത്. അതിലേറെയും ഈ ഒരു മാധ്യമ പ്രവർത്തകരുടെ തെറ്റ് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ശരിയാണല്ലോ, ഒരാളുടെ പ്രൈവസിയിലാണ് ഇടിച്ചു കയറുന്നത്. മുൻപറിയാമോ, ഇതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ കേസിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഏതോ ഒരു മോളിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ആരാധകൻ ചെയ്തതാണ്. അവിടെ ആരാധകൻ എന്ന് പറയുമ്പോഴത്തേക്ക് നടൻ പറയുന്നുണ്ട്, ലിഫ്റ്റിൽ മുതലേ ഇയാൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, അപ്പൊ മതിയാക്കൂ നിർത്തൂ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് അയാൾ വീണ്ടും മൂക്കിന്റെ തുമ്പത്ത് വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ഇവരും സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാലും അവരും ഒരു മനുഷ്യനാണ്. അപ്പൊ അവർക്കും അവരുടേതായ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ലാലേട്ടൻ മുഖ്യാതിഥി വന്നതിന്റെ പിന്നാലെയാണ് ഈ മാധ്യമ പ്രവർത്തകർ ഇത്തരം മൈക്കും കൊണ്ട് ചെന്നതും. അത് മേ ബി അബദ്ധവശാൽ സംഭവിച്ചതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ആരും മൈക്കെടുത്തിട്ട് കുത്തുന്നതല്ലല്ലോ. അത് ഇദ്ദേഹത്തിന്റെ കണ്ണിൽ കൊണ്ടത് മാത്രമാണ് ഇത്രയധികം രൂക്ഷ പ്രതികരണങ്ങൾ ഈ മാധ്യമങ്ങൾക്കെതിരെ ഈ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റു പോസ്റ്റുകളുണ്ട് കേട്ടോ. അങ്ങേര് ഒരു സെലിബ്രിറ്റിയാണ്, മാധ്യമങ്ങൾക്ക് ചോദിക്കാൻ പലതും കാണുമെന്ന് കരുതി ചോദിച്ച വിഷയം ഞാൻ അറിഞ്ഞില്ല, അന്വേഷിച്ചു പറയാമെന്ന് പറഞ്ഞിട്ടും പോലീസിന്റെ വലയത്തിന് മുകളിലൂടെ ചാടി അങ്ങയുടെ കണ്ണിൽ മൈക്ക് കൊണ്ട് കുത്തിയത് എന്തൊരു മര്യാദകേടാണ്. ലാലേട്ടനായതുകൊണ്ട് തിരിഞ്ഞു നിന്ന് ഒരു മോശം വാക്ക് പോലും പറയാതെ എന്താ മോനെ ഈ ചെയ്തതെന്ന് ചോദിച്ചിട്ട് പോയി. കണ്ണിലാണ് കുത്തുണ്ടത്, അങ്ങേർക്ക് നല്ലോണം വേദനിച്ചിട്ടുണ്ടെന്ന് റിയാക്ഷനിൽ തന്നെ അറിയാം. കണ്ണിന് പരിക്ക് പറ്റിക്കാണാനും സാധ്യതയുണ്ട്. ആ പാവം മനുഷ്യനായോണ്ടല്ലേ ഇവനൊക്കെ ഈ ഒരു തെണ്ടിത്തരം കാണിച്ചത്. ഇതേ സമയം തിരിഞ്ഞു നിന്ന് ചെവിക്കല്ല് തീർത്തൊരെണ്ണം കൊടുക്കുന്ന ആരേലും ആയിരുന്നേൽ ഇവനൊക്കെ പൊങ്ങിച്ചാടി കുത്തുമോ? ഇന്ന് മൈക്ക് കൊണ്ട് മാധ്യമ പ്രവർത്തകൻ മോഹൻലാലിന്റെ മുഖത്ത് കുത്തിയ പ്രവൃത്തി അങ്ങേയറ്റം മോശമായ കാര്യമാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഈ ഒരു സംഭവത്തിൽ മോഹൻലാൽ പ്രതികരിച്ച രീതി കണ്ടപ്പോൾ അദ്ദേഹത്തോട് വളരെയധികം റെസ്പെക്ട് തോന്നി. എന്താണ് മോനെ ഇതൊക്കെ കണ്ണിലേക്ക് എന്നൊരു ചോദ്യം മാത്രം വളരെ കൂളായി ചോദിച്ച മുഖവും തടവി അദ്ദേഹം കാറിൽ കയറിപ്പോയി. തമാശ രൂപേണ അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നൊരു കമന്റും. അത് ശരിയാണ്, ആ ഒരു വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം അദ്ദേഹം എങ്ങനെയാണ് ഇതിനെതിരെ റിയാക്ട് ചെയ്തതും ലാസ്റ്റ് തമാശ രൂപേണ എന്ന് തന്നെ പറഞ്ഞിട്ട് പോയി അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ക്ഷമ കൈവിടാതെ നിൽക്കുന്ന പുള്ളിയുടെ സ്വഭാവം തന്നെ ഏറ്റവും വെറുപ്പിച്ചിട്ടും മാന്യത കൈവിടാതെ പെരുമാറുന്ന ശീലവും കണ്ട് പഠിക്കേണ്ടതാണ്. പഠിക്കാൻ എളുപ്പം കഴിയുന്ന സ്വഭാവമല്ല എന്നറിയാം. മറ്റേതെങ്കിലും മനുഷ്യനായിരുന്നു അവിടെയെങ്കിൽ മറ്റു പലതും അവിടെ സംഭവിച്ചേനെ എന്നുള്ള ഉറപ്പ്. അപ്പൊ ഇത്തരത്തിലുള്ള കുറേയേറെ പോസ്റ്റുകളും ഒക്കെ തന്നെയാണ് നമ്മുടെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും എവിടെയായാലും പോസ്റ്റ് ചെയ്ത് വരുന്നത്. ലാലേട്ടൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പൊതിയുന്നു. എന്നാൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന മട്ടിൽ കാറിലേക്ക് കയറുന്ന സമയം മൈക്കുമായിട്ട് ആവേശകുമാരനുമായിട്ട് മുന്നിലേക്ക് ആഞ്ഞു ചെന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ മൈക്ക് ലാലേട്ടന്റെ കണ്ണിൽ കൊള്ളുന്നു. ലാലേട്ടന്റെ സ്ഥാനത്ത് വേറെ ഏതൊരു മനുഷ്യനാണെങ്കിലും പൊട്ടിത്തെറിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ആ അതീവ വേദന സഹിച്ച് കണ്ണ് തടവി എന്താ മോനെ എന്ന് ചോദിച്ച് കാറിനകത്തേക്ക് കയറി. പരിക്കൊന്നുമില്ലാതിരിക്കട്ടെ.
ബൈറ്റ് തരാൻ താരത്തിന് താല്പര്യമില്ലെങ്കിൽ മൈക്കുമായി ചെന്ന് ഇങ്ങനെ ചെല്ലുന്നത് വളരെ മോശമാണ്, ദ്രോഹമാണ്, ഒരു മര്യാദയ്ക്ക് വേണ്ടി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലാലേട്ടനോട് കാണിച്ച ഈ ഒരു പ്രവൃത്തി അങ്ങേയറ്റം മോശമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണം പുറത്തു വരുന്നത്. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആരാധകരും ഭയങ്കര ആവേശം കൊള്ളാറുണ്ട്. ആരാധകരെക്കാളും ഏറ്റവും കൂടുതൽ ഇവരെ ചുറ്റും നിൽക്കുന്നത് ഈ മൈക്കും പിടിച്ചിരിക്കുന്ന ആൾക്കാർ, മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. അത് നേരത്തെ പറഞ്ഞില്ലേ, ഇത് അറിയാണ്ട് സംഭവിച്ചതാണ്. പക്ഷെ അത് ഒരു കണ്ണിൽ കുത്തുന്ന ഒരു പ്രതീതി വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം ഇത്ര ചർച്ചയായതും, അല്ലെങ്കിൽ ആ ഒരു മര്യാദയില്ല എന്നുള്ള പെരുമാറ്റം, ആ ഒരു മാപ്രകൾക്ക് മര്യാദയില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സംസാരം പുറത്തു വന്നത്.